ദില്ലി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം. സിബിഐക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയാണ് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചത്. കൂട്ടിലടച്ച തത്തയാണ് സിബിഐ എന്ന ധാരണ ഇല്ലാതാക്കണമെന്ന് സുപ്രീംകോടതി വിമർശിച്ചു.
ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് CBI കേസിൽ കെജ്രിവാളിന് ജാമ്യം നൽകിയത്. ജാമ്യത്തിന്റെ കാര്യത്തിൽ അടിസ്ഥാന തത്വം സ്വാതന്ത്ര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉത്തരവ്. എന്നാൽ CBIയുടെ അറസ്റ്റിൽ ഭിന്നവിധിയാണ് ഇരുവരും പുറപ്പെടുവിച്ചത്. അറസ്റ്റിന്റെ ആവശ്യകത തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ ജസ്റ്റിസ് ഉജ്ജൽ ഭൂയാൻ CBI നടപടികളെ രൂക്ഷമായി വിമർശിച്ചു. കേസെടുത്ത് 22 മാസമായിട്ടും അറസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ലെന്ന് ജസ്റ്റിസ് ഉജ്ജൽ വിമർശിച്ചു. ഇത്തരം നടപടി അറസ്റ്റിനെക്കുറിച്ച് ഗുരുതരമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നു. ജാമ്യമാണ് നിയമമെന്നും ഒഴിവാക്കാനാവാത്ത ഘട്ടത്തിൽ മാത്രമാണ് ജയിലെന്നും കോടതി ഓർമ്മിപ്പിച്ചു. വിചാരണയ്ക്ക് മുൻപുള്ള നടപടിക്രമം ശിക്ഷയാകുന്നില്ലെന്ന് കോടതികൾ ഉറപ്പുവരുത്തണം. കൂട്ടിലടച്ച തത്തയാണെന്ന ധാരണ CBI ഇല്ലാതാക്കണമെന്ന് ജസ്റ്റിസ് ഉജ്ജൽ വിമർശിച്ചു. CBI സംശയത്തിന് അതീതമായ സീസറിന്റെ ഭാര്യയെപ്പോലെയാകണം. അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം മിതമായി ഉപയോഗിക്കണമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. അതേസമയം കെജ്രിവാളിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് പറയാനാകില്ല എന്നായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്തിന്റെ വിധി. കേസിനെക്കുറിച്ച് പരസ്യ അഭിപ്രായ പ്രകടനം നടത്തരുത്, ആവശ്യാനുസരണം വിചാരണ കോടതിക്ക് മുൻപാകെ ഹാജരാകണം. 10 ലക്ഷം രൂപ ജാമ്യ ബോണ്ട് ഉൾപ്പെടെ ഉപാധികളോടെയാണ് ജാമ്യം. നേരത്തെ ED കേസിലും സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. CBI കേസിലും ജാമ്യം ലഭിച്ചതോടെ കെജ്രിവാൾ ജയിൽ മോചിതനാകും. Kairali News, Delhi.